വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് വേണ്ടി ഫുട്ബോൾ ലോകം ഒന്നടക്കം കാത്തിരിക്കുകയാണ്. ഇനി പതിനൊന്ന് മാസം മാത്രമേ വരുന്ന ഇരുപത്തിയാറ് വേൾഡ് കപ്പിനുള്ളൂ. അമേരിക്കയും കാനഡയും മെക്സിക്കോയും സംയുക്തമായാണ് ഈ വേൾഡ് കപ്പ് സംഘടിപ്പിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന, യൂറോ ചാമ്പ്യന്മാരായ സ്പെയിന്, യൂറോപ്യൻ വമ്പന്മാരായ England, U F A Nations League വമ്പന്മാരായ പോർച്ചുഗൽ, പിന്നെ ഫ്രാൻസ് എന്നീ വമ്പന്മാർക്കെല്ലാം വലിയ സാധ്യതയാണ് ഈ വേൾഡ് കപ്പ് തുറന്നു വെച്ചിരിക്കുന്നത്. ആര് കിരീടമുയർത്തുമെന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ലോകം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിലേക്കുള്ള അർജന്റീനയുടെ കിറ്റ് നിലവിൽ ലീക്കായിരിക്കുകയാണ്. ഓരോ വേൾഡ് കപ്പിനും ഓരോ രാജ്യങ്ങൾ തങ്ങളുടെ പുതിയ എഡിഷൻ ജേഴ്സികൾ പുറത്തിറക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് അർജന്റീന കാത്തുവച്ചിരുന്ന ജേഴ്സിയുടെ ഫോട്ടോയാണ് നിലവിൽ ലീക്കായിരിക്കുന്നത്. വളരെ മനോഹരമായ ജേഴ്സി തന്നെയാണ് അർജന്റീന അവതരിപ്പിച്ചിട്ടുള്ളത്. അർജന്റീന നിലവിൽ മൂന്ന് തവണയാണ് ലോക കിരീടം ഉയർത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഈ മൂന്ന് ജേഴ്സിയോടും സാദൃശ്യമുള്ള ജേഴ്സിയാണ് അർജന്റീന അവതരിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം മൂന്നുമായി താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ജേഴ്സി. ആകാശനീലയും വെള്ളയുമുള്ള താങ്കളുടെ തനത് ശൈലിയിൽ തന്നെയാണ് അർജന്റീന ഈ ജേഴ്സിയും അവതരിപ്പിച്ചിട്ടുള്ളത്. ഫ്രണ്ടിൽ വെള്ളക്കൊപ്പം മൂന്ന് നീല ലൈനുകൾ. ഈ മൂന്ന് ലൈനുകളുടെ സൈഡിൽ കട്ടിയുള്ള നീലയും സെന്ററിൽ ആകാശനീലയുമാണ് ജേഴ്സിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് സ്റ്റാറുള്ള അർജന്റീനയുടെ ലോഗോയും ഇതിനോടൊപ്പം തന്നെ ഗോൾഡ് കളറിൽ സ്പോൺസർമാരുടെ ചിഹ്നത്തോടൊപ്പം വേൾഡ് കപ്പിന്റെ ലോഗോയുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. രണ്ട് ഷോൾഡറിലും മൂന്ന് വീതമുള്ള ബ്ലാക്ക് ലൈനുകൾ. ഇതിലേക്ക് ബ്ലാക്ക് ഷോർട്സിനാണ് സാധ്യത കൂടുതൽ. അല്ലെങ്കിൽ വൈറ്റിൽ ബ്ലാക്ക് ലൈനുകൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഹോം എവേ എന്നതിന് മാറ്റങ്ങൾ വരുത്തിയേക്കാം. ഏതായാലും തകർപ്പൻ എഡിഷനോട് കൂടി തന്നെയാണ് അർജന്റീന താങ്കളുടെ ജേഴ്സി ഏതായാലും കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് ഉയർത്താൻ അർജന്റീനക്ക് സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.